ലൈവ് അങ്ങ് വിട്ടേക്കും. ആർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊരു ചെറിയ പരാതി. കുറേ നാളായിട്ട് വീഡിയോസ് എല്ലാം അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അപ്പം ഞാൻ യൂട്യൂബിലൊരു ലൈവ് പോയതാണ്. ഞാനിപ്പോൾ നമ്മുടെ VJ മൊബൈൽസിലുണ്ട്, വടക്കഞ്ചേരിയിൽ. കാണാം, ആരെങ്കിലും കാണുവാണെങ്കിൽ ലൈവിൽ വരുമോന്നറിയാമല്ലോ, നോക്കട്ടെ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ഫോണൊക്കെ മാറി. ഇതാ അതിലുണ്ടാവുമല്ലോ.
ഏതിലാ?
ഇവിടുത്തെ ഫോണിൽ.
ആ ഫോൺ കാണിച്ച്. ഇത് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? ഓഫാ?
Phone double tap.
Normally പോകുന്നില്ല. അപ്പം എന്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല? അതാണ് ഇപ്പോൾ നമുക്കറിയാനുള്ളത്. ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എന്നാ നോക്കാം. ആ, ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ വരുന്നുണ്ട്. പക്ഷെ അല്ലാതെയുള്ളത് വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? Sooraj case, hi, hello. നല്ല വൃത്തിയായിട്ട് കാണാമല്ലോ. ഇതൊന്നും കാണാം. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ട്, പക്ഷേ നോട്ടിഫിക്കേഷനായിട്ട് അവർക്ക് നോർമൽ മെസ്സേജ് പോകുന്ന പോലെ വരുന്നില്ല എന്നുള്ളതാണ് പരാതി. ഇതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഈ കാണുന്ന പോലെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, പക്ഷെ പകുതി പേർക്ക് വരുന്നില്ല. പോകുന്നുണ്ടോ നോക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇട്ട് നോക്കാം.